നമസ്കാരം. ഇന്നു ഞാൻ ഉത്തൃട്ടാതി നാളിൽ ജനിച്ചവർക്കുള്ള പൊതുവായ ഫലങ്ങളെക്കുറിച്ച് പറയുന്നു. ഇത് നിങ്ങൾ ജനിച്ച സമയത്ത് ഗ്രഹങ്ങളുടെ ബലവും ബലക്കുറവും ആശ്രയിച്ച് ഫലം കൂടുകയും കുറയുകയും ചെയ്യും. ഉത്തൃട്ടാതി നാളില് ജനിച്ചാല് നല്ല സംഭാഷണത്തോടുകൂടിയവനായും സുഖിമാനായും ധർമ്മബുദ്ധിയായും ശ്രദ്ധജേതാവായും ശാസ്ത്രാർത്ഥങ്ങളെ അറിയുന്നവനായും നല്ല പുത്രന്മാരോടുകൂടിയവനായും ഭവിക്കും. മുഖത്ത് എല്ലായ്പ്പോഴും ഒരു പുഞ്ചിരിയുണ്ടാകും. ഒരിക്കൽ പുഞ്ചിരിയോടെ ഒരാളെ നോക്കിയാൽ ആ വ്യക്തി നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. അറിവും ബുദ്ധിയും വിവേകവുമുള്ള വ്യക്തിയാണ്. ആരോടും നിങ്ങളുടെ പെരുമാറ്റത്തിൽ വ്യത്യാസമുണ്ടാകുകയില്ല. എല്ലാവരെയും തുല്യരായി കാണുന്നു. ആരെയും വേദനിപ്പിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല. ആരും പ്രശ്നത്തിലാകുന്നത് കാണുവാനും കഴിയില്ല. നിങ്ങളുടെ കോപം എല്ലായ്പ്പോഴും നിയന്ത്രിതമായിരിക്കും. ദേഷ്യപ്പെട്ടാൽ അത് വളരെ കുറച്ച് സമയത്തേക്ക് മാത്രമായിരിക്കും. ഹൃദയം തീർത്തും മൃദുലവും പരിശുദ്ധവുമാണ്. സ്നേഹിക്കുന്നവർക്കായി ജീവൻ പോലും ത്യജിക്കും. ശബ്ദം മാധുര്യമുള്ളതും പ്രസംഗത്തിൽ ഉത്കൃഷ്ടനുമായിരിക്കും. ശത്രുക്കളുടെ മേൽ വിജയം വരിക്കും. ഒരു സമയം വ്യത്യസ്ത കാര്യങ്ങളിൽ വൈദഗ്ധ്യം നേടും എന്നത് ഗുണങ്ങളിൽ ഒന്നാണ്. ലളിതകലകളിൽ താത്പര്യമുണ്ടായിരിക്കുകയും നിരവധി പുസ്തകങ്ങളും ലേഖനങ്ങളും എഴുതുകയും ചെയ്യും. അസാധാരണമായ കഴിവുകളാലും നൈപുണ്യത്താലും എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കും. ജീവിതത്തിൽ അലസതയ്ക്ക് യാതൊരു പ്രാധാന്യവുമില്ല. ഒരു കാര്യം ചെയ്യുവാൻ തീരുമാനിച്ചാൽ അത് നിങ്ങൾ ചെയ്യും. ഏതെങ്കിലും പരാജയത്താൽ അസ്വസ്ഥനാകുകയില്ല. വർത്തമാനകാലത്തിലും ജീവിത സത്യങ്ങളിലും വിശ്വസിക്കുന്നതിനാൽ വെറുതെ കോട്ടകൾ പണിയുന്നത് ഇഷ്ടപ്പെടുന്നില്ല. വാക്കുകളിൽ ഉറച്ചു നിൽക്കുകയും പറയുന്നത് ചെയ്യുകയും ചെയ്യും. ദയ നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. ഒരു അശക്തനായ വ്യക്തി അടുത്തെത്തിയാൽ അദ്ദേഹത്തെ സഹായിക്കുവാൻ ശ്രമിക്കും. മതത്തിൽ ഉറച്ച വിശ്വാസമുണ്ട്. അതുപോലെ മതപരമായ പ്രവൃത്തികളിൽ ബന്ധപ്പെട്ട് നിൽക്കുകയും ചെയ്യും. ജോലിയോ ബിസിനസ്സോ ആകട്ടെ, ഏത് രീതിയിലും വിജയിക്കും. വിജയത്തിന് കാരണം നിങ്ങളുടെ കഠിനാധ്വാന പ്രകൃതമാണ്. സയൻസ്, ഫിലോസഫി എന്നിവയിൽ അഗാധമായ അറിവ് ഉണ്ടാകും. സമൂഹത്തിൽ ഒരു പണ്ഡിതനായി അറിയപ്പെടും. വ്യക്തിത്വത്താൽ നിങ്ങൾക്ക് സമൂഹത്തിൽ അത്യധികം ബഹുമാനവും ആദരവും ലഭിക്കും. മികച്ച വിദ്യാഭ്യാസമുണ്ടാകും. കൂടാതെ വിവിധ വിഷയങ്ങളെക്കുറിച്ച് അറിവുമുണ്ടാകും. നിങ്ങൾക്ക് അനുകൂലമായ തൊഴിൽ മേഖലകളാണ് രോഗലക്ഷണ പ്രതിപാദന ശാസ്ത്രവും വൈദ്യശാസ്ത്ര വിദഗ്ധനും കൗൺസലർ, ആത്മീയ ഗുരു, സന്യാസി, യോഗി, ദൈവിക പുരുഷൻ.
ധർമ്മസ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ജോലികൾ, കവി, എഴുത്തുകാരൻ, സംഗീതജ്ഞൻ, വ്യാപാരി, സർക്കാർ ജീവനക്കാരൻ, ചരിത്രകാരൻ മുതലായ. വിവാഹ ജീവിതം സന്തോഷം നിറഞ്ഞതായിരിക്കും. ജീവിത പങ്കാളി തീർത്തും പ്രാപ്തിയുള്ളവരായിരിക്കുകയും കുട്ടികൾ നിങ്ങളുടെ യഥാർത്ഥ സമ്പത്തായിരിക്കുകയും ചെയ്യും. യഥാർത്ഥ ഭാഗ്യം വിവാഹത്തിന് ശേഷമാണ് ആരംഭിക്കുന്നത്. കുട്ടികൾ അനുസരണയുള്ളവരും ബുദ്ധിമാന്മാരും മുതിർന്നവരോട് ബഹുമാനമുള്ളവരുമായിരിക്കും.
Please subscribe the channel. Thank you for watching.